ഒടുവിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ ചെങ്കോലും കിരീടവും വച്ച് കീഴടങ്ങുകയാണോ? ഒരു വശത്ത് കേന്ദ്രത്തെ നിരന്തരം വിമർശിച്ചുകൊണ്ടിരുന്ന മുഖ്യമന്ത്രി സർക്കാർ ഇപ്പോൾ ഇതാ ഒന്നും മിണ്ടുന്നില്ല, ഉരിയാടുന്നില്ല. കേന്ദ്ര ഏജൻസികൾക്കെതിരെ ഒരു വാക്കുപോലുമില്ല. കിഫ്ബിയിൽ രോഷമില്ല. കേന്ദ്ര വിമർശനത്തിൽ സംസ്ഥാന സർക്കാരിന് നയമാറ്റം. ഇതിനിടെ കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരമല്ല പൊതുസമ്മേളനം, ഏറ്റുമുട്ടലെന്ന പ്രതീതി ഒഴിവാക്കാനെന്ന റിപ്പോർട്ടും. ഏതായാലും മുഖ്യമന്ത്രിയും ടീമും നെട്ടോട്ടത്തിലാണെന്ന് വ്യക്തം. ഒടുവിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ കീഴടങ്ങുകയാണോ? സംസ്ഥാനത്ത് ഞെരുക്കുന്നുവെന്ന് ആരോപിച്ച് കേന്ദ്ര സർക്കാരിനെതിരെ സമരത്തിനിറങ്ങാൻ തീരുമാനിച്ചിട്ടും നയപ്രഖ്യാപന പ്രസംഗത്തിൽ കാര്യമായി നോവിക്കാതെ സർക്കാർ. കഴിഞ്ഞ വർഷത്തെ നയപ്രഖ്യാപനത്തിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പരാമർശിച്ചിരുന്നെങ്കിൽ കരുവന്നൂരിലും കരിമണലിലും കിഫ്ബിയിലും കേന്ദ്ര ഏജൻസികൾ ചുറ്റി വരിഞ്ഞിട്ടും ഇത്തവണ ഒരു വാക്കും അവർക്കെതിരെയില്ല. കിഫ്ബിയെ കേന്ദ്രം ഞെരുക്കുന്നതിനെതിരെ കഴിഞ്ഞ വർഷം പ്രകടിപ്പിച്ച രോഷവുമില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്ര വിമർശനമുണ്ടെങ്കിലും പൊതിഞ്ഞു പറയാനും ശ്രമിച്ചു. ദേശീയ പാഠ്യപദ്ധതി പരിഷ്കരിച്ചപ്പോൾ മുഗൾ ചരിത്രവും ഗാന്ധിജിയുടെ രക്തസാക്ഷിത്വവും മറ്റും എടുത്തു മാറ്റിയതിനെ ചരിത്രം വളച്ചൊടിക്കാനുള്ള BJPയുടെ ശ്രമമായാണ് ഇതുവരെ ഇടതുപക്ഷം വ്യാഖ്യാനിച്ചിരുന്നതെങ്കിൽ NCERTയുടെ സാധാരണ നടപടി മാത്രമായാണ് നയപ്രഖ്യാപനത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. ബില്ലുകൾ പിടിച്ചുവെക്കുന്ന ഗവർണറെ ലാക്കാക്കി നിയമസഭയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നുകയറുന്നതിനെ കഴിഞ്ഞ തവണ എതിർത്തെങ്കിൽ ഇത്തവണ സമാന സാഹചര്യം നിലനിൽക്കുമ്പോഴും എതിർപ്പില്ല. വർഗീയതയ്ക്കെതിരെ സർക്കാരിന്റെ നയവും നിലപാടും നയപ്രഖ്യാപനത്തിലില്ല. 5 മാസത്തെ സാമൂഹ്യ പെൻഷൻ കുടിശ്ശികയാണെങ്കിലും ക്ഷേമ പെൻഷൻ പദ്ധതി വിജയകരമായി നടപ്പാക്കുന്നുവെന്നാണ് അവകാശവാദം. 3 മാസം കുടിശ്ശികയായി സ്കൂൾ ഉച്ചഭക്ഷണ പദ്ധതി കോടതി കയറിയെങ്കിലും ഈ പദ്ധതിയിൽ കേരളം മറ്റ് സംസ്ഥാനങ്ങൾക്ക് മാതൃകയാണെന്നതിൽ സർക്കാരിന് ഒരു സംശയവുമില്ല. കഴിഞ്ഞ തവണ സ്വപ്ന പദ്ധതിയായി പരാമർശിച്ച സിൽവർ ലൈനിനെ ഇക്കുറി വിട്ടുകളഞ്ഞു എന്നതും എടുത്തു പറയണം. അതേസമയം ഇനിയും ട്രാക്കിലെത്താത്ത K-FON പദ്ധതിയിൽ 96% പുരോഗതി നേടിയെന്നാണ് വാദം. 2.5 വർഷം ഭരിച്ച ഗതാഗത മന്ത്രിയുടെ ചെയ്തികളെ പുതിയ മന്ത്രി കൂടെ കൂടെ തിരുത്തുന്നുണ്ടെങ്കിലും 113 ഇലക്ട്രിക് ബസ്സുകൾക്ക് അധിക ഓർഡർ നൽകിയതുൾപ്പെടെ മുൻമന്ത്രി ചെയ്തു വെച്ചതെല്ലാം മികച്ചതാണെന്നും സർക്കാർ പറയുന്നു. എന്നാൽ എല്ലാ മാസവും ശമ്പളവും പെൻഷനും മുടങ്ങുന്ന ജീവനക്കാരെക്കുറിച്ച് മിണ്ടുന്നില്ല. മാധ്യമ സ്വാതന്ത്ര്യത്തിനായി കഴിഞ്ഞ വർഷം ആമുഖത്തിൽ ഒരു ഖണ്ഡിക നീക്കിവെച്ചിരുന്നു. മാധ്യമപ്രവർത്തനത്തിന്റെ പേരിൽ കേസെടുക്കുന്ന ശൈലി തുടങ്ങിയതിനാലാകാം ഇത്തവണ മാധ്യമ സ്വാതന്ത്ര്യത്തിനും നയപ്രഖ്യാപനത്തിൽ ഇടമില്ല. ഏതായാലും കേന്ദ്രത്തിനെതിരെ കഴിഞ്ഞ വർഷം ആഞ്ഞടിച്ച Pinarayi സർക്കാർ ഈ വർഷം കേന്ദ്രത്തിനെതിരെ അധികം മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ് ചർച്ചയാകുന്നത്. മാത്രവുമല്ല, കേന്ദ്ര അവഗണനയ്ക്കെതിരെ സമരമല്ല പൊതുസമ്മേളനം, ഏറ്റുമുട്ടലെന്ന പ്രതീതി ഒഴിവാക്കാൻ എന്ന റിപ്പോർട്ടുകളും കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു. ഫെബ്രുവരി 8-ന് ഡൽഹിയിൽ കേരള സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്നത് പ്രതിഷേധ സമരമോ പൊതുസമ്മേളനമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. സമരമെന്ന് സർക്കാർ പറയുന്നെങ്കിലും മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ അറിയിച്ചിരിക്കുന്നത് പൊതുസമ്മേളനമെന്നാണ്. ഏതായാലും കത്തിന്റെ പകർപ്പ് പ്രമുഖ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. കേന്ദ്ര ഏജൻസികളെ ഭയന്ന് സമരം സമ്മേളനമാക്കി മാറ്റിയെന്ന് പ്രതിപക്ഷം പരിഹസിച്ചു. കേന്ദ്ര അവഗണനയ്ക്കെതിരെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഡൽഹിയിൽ സമരമിരിക്കുമെന്നാണ് LDF convener കേരളത്തിൽ പ്രഖ്യാപിച്ചത്. പക്ഷേ മറ്റ് പ്രതിപക്ഷ മുഖ്യമന്ത്രിമാരെയും കക്ഷി നേതാക്കളെയും ക്ഷണിച്ചുകൊണ്ടുള്ള കത്തിൽ ഭരണഘടനയുടെ ഫെഡറൽ സംവിധാനം സംരക്ഷിക്കാനുള്ള സമ്മേളനമാണെന്ന് പറയുന്നു. സമ്മേളനം സമരം തന്നെയാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സമരം തന്നെയെന്നും സംശയം വേണ്ടെന്നും മന്ത്രി K രാജനും പറഞ്ഞെങ്കിലും ചോദ്യങ്ങൾ അവസാനിച്ചിട്ടേയില്ല.
കേന്ദ്ര ഏജൻസികളെ ഭയന്ന് സമരം സമ്മേളനമാക്കിയെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ പരിഹാസം. കേന്ദ്രവുമായി ഏറ്റുമുട്ടുന്നുവെന്ന പ്രതീതി ഒഴിവാക്കാനാണ് ഭരണഘടനാ സംരക്ഷണ സമ്മേളനം മാത്രം നടത്താൻ തീരുമാനിച്ചത് എന്നാണ് സർക്കാർ കേന്ദ്രങ്ങൾ പറയുന്നത്. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin, Congress അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെ, മുഖ്യമന്ത്രിമാരായ നിതീഷ് കുമാർ, നവീൻ പട്നായിക്, അരവിന്ദ് കെജ്രിവാൾ, ഭഗവന്ത് മൻ, NCP അധ്യക്ഷൻ ശരത് പവാർ, ജമ്മുകശ്മീർ മുൻ മുഖ്യമന്ത്രിമാരായ ഫാറൂഖ് അബ്ദുള്ള, ഒമർ അബ്ദുള്ള, മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ തുടങ്ങിയവർക്കാണ് മുഖ്യമന്ത്രിയുടെ ക്ഷണമുള്ളത്. കേരളത്തിന്റെ പ്രശ്നങ്ങൾ മാത്രം പറഞ്ഞാൽ മറ്റ് സംസ്ഥാനങ്ങളുടെ പിന്തുണ ലഭിക്കില്ലെന്ന വിലയിരുത്തലിലാണ് പരിപാടിയുടെ സ്വഭാവം മാറ്റിയതെന്നും സൂചനയുണ്ട്.